സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോർപ്പറേഷനായ thiruvananthapuram ത്ത് ഇത്തവണ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. bjp പ്രതിപക്ഷത്തിരിക്കുന്ന കോർപ്പറേഷനിൽ ഇക്കുറി ഭരണം പിടിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പുറത്തെടുക്കുമ്പോൾ മറുഭാഗത്ത് congress ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ഈ ചുവപ്പുകോട്ടയിൽ മറ്റൊരു അത്ഭുതവും സംഭവിക്കില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം.
വീറും വാശിയുമേറിയ പോരാട്ടത്തിനാണ് ഇക്കുറി thiruvananthapuram corporation കളമൊരുങ്ങുന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ലഭിച്ച പുരസ്കാരങ്ങൾ ഉയർത്തിയാണ് ഭരണകക്ഷിയായ സി പി എം നേട്ടങ്ങൾ ഉയർത്തുന്നത്. അതേസമയം പ്രതിപക്ഷത്തിരിക്കുന്ന bjp ആകട്ടെ ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്നത് thiruvananthapuram കോർപ്പറേഷനാണ്. സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് കോൺഗ്രസിന്റെ ആ തിരിച്ചുവരവാണ്. ആദ്യമേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കെ എസ് ശബരിനാഥിനെ രംഗത്തിറക്കിയാണ്, mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിയാണ് ഇക്കുറി congress കളം നിറയുന്നത്. thiruvananthapuram, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോവളം മണ്ഡലത്തിലെ അഞ്ച് വാർഡുകളും ഉൾപ്പെടുന്നതാണ് thiruvananthapuram corporation. thiruvananthapuram താലൂക്കും നെയ്യാറ്റിൻകര താലൂക്കും ഭാഗികമായി കോർപ്പറേഷനിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് കോർപ്പറേഷൻ രൂപീകൃതമായത്. ചരിത്രത്തിൽ ഏറിയ കാലവും ഇടതുമുന്നണി തന്നെയാണ് ഇവിടെ ഭരിച്ചിട്ടുള്ളത്. ചുവപ്പുകോട്ടയായ thiruvananthapuram കോർപ്പറേഷനിൽ നിലവിൽ നൂറ് വാർഡുകളെന്നത് ഇപ്പോൾ പുനർനിർണയത്തിലൂടെ നൂറ്റിയൊന്നായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അൻപത്തിരണ്ട് സീറ്റ് നേടിയപ്പോൾ മുപ്പത്തഞ്ച് സീറ്റുമായാണ് bjp പ്രതിപക്ഷത്ത് വന്നത്. എന്നാൽ പത്ത് സീറ്റുകൾ മാത്രം നേടിയ യു ഡി എഫ് ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ മൂന്നാം സ്ഥാനത്ത് പോയി. അതുകൊണ്ട് തന്നെ ഇക്കുറി യു ഡി എഫ് സടകുടഞ്ഞെഴുന്നേറ്റ മുൻ എം എൽ എയും യുവശബ്ദവുമായ കെ എസ് ശബരിനാഥനെ mayor സ്ഥാനാർത്ഥിയാക്കി ആധിപത്യമുറപ്പിക്കാനാണ് ആഞ്ഞുപിടിക്കുന്നത്. വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കി. സ്ഥാനാർത്ഥികൾ പ്രചാരണവും തുടങ്ങി കളം നിറഞ്ഞു.
എനിക്കുള്ള പാർലമെൻ്ററി എക്സ്പീരിയൻസും അതോടൊപ്പം എനിക്കുള്ള പൊളിറ്റിക്കൽ എക്സ്പീരിയൻസും വെച്ച് എന്നെ ഒരു മുഖമായി പാർട്ടിയുടെ ആശയങ്ങളും നമ്മുടെ ഭാവിയിലുള്ള മാനിഫെസ്റ്റോയും പറയുവാനൊരു മുഖമായി ഒരു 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 വെഹിക്കിളായി ഒരു മീഡിയമായിട്ട് ഞാൻ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ യു ഡി എഫിനെ thiruvananthapuram ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത് വർഷം ഈ ഇല്ലാതാക്കിയ ഇടതുപക്ഷത്തിനെതിരെയും ഏറ്റവും കൂടുതൽ അഴിമതി കാണിക്കുന്ന ബി ജെ പിക്കെതിരെയുമുള്ള ശക്തമായിട്ടുള്ള പ്രചരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ പോവുകയാണ്. നല്ല ഒരു വിജയം ഇത്തവണ യു ഡി എഫിന് ട്രിവാൻഡ്രം കോർപ്പറേഷനിലുണ്ടാകും.
എന്നാൽ പ്രതിപക്ഷത്തുള്ള bjp ആകട്ടെ ഈ അഞ്ചു വർഷവും കോർപ്പറേഷനിലെ വിവിധ അഴിമതികളും ക്രമക്കേടും സ്വജനപക്ഷപാതവും അതിനപ്പുറം മാലിന്യ പ്രശ്നവും കുടിവെള്ള വിഷയവുമൊക്കെ തുറന്നുകാട്ടി സമരമുഖത്തുണ്ടായിരുന്നതൊക്കെ വോട്ടർമാർ തിരിച്ചറിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ്.
ഏറ്റവും അഴിമതി നിറഞ്ഞതും ദാർഢ്യം നിറഞ്ഞതും അഹങ്കാരം നിറഞ്ഞതായിട്ടുള്ള ഭരണമാണ്. തിരുവനന്തപുരത്തിൻ്റെ പൊതുസമൂഹവും ജനങ്ങളും ഈ ഭരണം മാറണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ബി ജെ പി ഓരോ വിഷയങ്ങളിലും ഓരോ അഴിമതി പ്രശ്നങ്ങളിലും ബി ജെ പി പ്രതികരിച്ചിട്ടുണ്ട്. സഭയ്ക്കകത്ത് കൗൺസിലർമാരുടെ ശക്തമായ സന്ധിയില്ലാ പോരാട്ടങ്ങളാണ് നടന്നിട്ടുള്ളത്.
രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ mayor എന്ന പ്രത്യേകതയോടെ അഞ്ചു വർഷം ഭരിച്ച കോർപ്പറേഷന് പ്രവർത്തന മികവിൽ ലഭിച്ച ബഹുമതികളാണ് ഭരണനേട്ടത്തിന്റെ തെളിവായി സി പി എം ഉയർത്തിക്കാട്ടുന്നത്. നഗരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളിലുണ്ടായ അഭിവൃദ്ധിയും കൃത്യമായ ഇടപെടലും ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ഇടതുമുന്നണി.
thiruvananthapuram ത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് thiruvananthapuram നഗരത്തിൽ നടന്നിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ദേശീയ അന്തർദേശീയ അവാർഡുകളടക്കം ഈ നഗരസഭയെ തേടിയെത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം മേയറും നിലവിലെ ഭരണസമിതിയും അവിടുത്തെ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയിട്ടുണ്ട്.
മൂന്ന് മുന്നണികൾക്കും അഭിമാന പോരാട്ടമായി മാറുന്ന തലസ്ഥാനത്തെ കോർപ്പറേഷൻ ശക്തമായൊരു ത്രികോണ മത്സരത്തിന് തന്നെയാകും സാക്ഷ്യം വഹിക്കുക. Amrita News, thiruvananthapuram.